ദൈവവചനത്തിൽ നിന്ന് ലഭ്യമാകുന്ന അനുഗ്രഹം അത് പ്രാപിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ അനുസരിക്കുന്ന വ്യക്തിക്ക് നിത്യജീവൻ ലഭിക്കുന്നു എന്നതാണ്. പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി ദൈവകൃപയിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ വീണ്ടെടുക്കുവാനായി ക്രിസ്തുവിൻ്റെ സ്നേഹം തേടിയെത്തിയെന്നത് വലിയ പ്രാധാന്യമുള്ള ദൈവവചനത്തിൻ്റെ വിഷയമാണ്. അതെ, പുത്രനിൽ വിശ്വസിക്കുന്ന ഏവർക്കും നിത്യജീവൻ ഉണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 39-ാം വാക്യം വായിക്കുമ്പോൾ, നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ, അവ എനിക്ക് സാക്ഷ്യം പറയുന്നു. അതെ, തിരുവെഴുത്തുകൾ പഠിക്കുമ്പോൾ നിത്യജീവനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവത്തെ സ്നേഹിച്ച അനേക ഭക്തന്മാർക്ക്, എസ്ര, ദാനിയേൽ അതുപോലെയുള്ള പഴയ നിയമ ഭക്തന്മാർക്കും പൗലോസ്, തീമത്യോസ് ആദിയായ പുതിയ നിയമ ഭക്തന്മാർക്കും ഒക്കെ ദൈവസ്നേഹത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും വലിയ വിഷയങ്ങൾ സവിസ്തരം വർണ്ണിക്കുവാനുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 48-ാം വാക്യം വായിക്കുമ്പോൾ, എൻ്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്ന ദൈവമുണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കും. അതെ, വചനത്തെ കൈക്കൊള്ളാത്തവനെ ന്യായം വിധിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി. അതെ, ദൈവവചനം നാം പഠിക്കുമ്പോൾ ചിലർ ഹൃദയങ്ങളിൽ ദൈവവചനത്തിൻ്റെ സത്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവവചനത്തെ അംഗീകരിക്കുകയും അതിന് പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്തതായി കാണുവാൻ കഴിയുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 31-ാം വാക്യം വായിക്കുമ്പോൾ, യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. അതെ, നമ്മളിൽ നിത്യജീവൻ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. അത് ദൈവവചനം വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. നാം ലോകത്തിൽ ജീവിച്ച് പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി നിത്യജീവനെയും നിത്യജീവൻ്റെ അവകാശത്തെയും ദൈവരാജ്യത്തിൻ്റെ അംഗത്വത്തെയും നാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും ശിക്ഷാവിധിയില്ല. 1 യോഹന്നാൻ്റെ ലേഖനം 5-ാം അധ്യായം 13-ാം വാക്യം, ദൈവപുത്രൻ്റെ നാമത്തെ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഞാനിത് എഴുതിയിരിക്കുന്നത് നിങ്ങൾ നിത്യജീവനുണ്ടെന്നും നിങ്ങൾ അറിയേണ്ടതിന് തന്നെ. അതെ, നമ്മൾക്ക് നിത്യജീവനുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കാം, ദൈവവചനത്തെ ഉറപ്പോടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം.
ദൈവവചനത്തിൻ്റെ സത്യങ്ങളെ നാം വ്യക്തമായി അനുസരിച്ചുകൊണ്ട് ദൈവഹിതത്തിനായി അനുദിന യാത്ര വ്യക്തതയിൽ നമുക്ക് നയിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും അനുഗ്രഹവും നിത്യജീവനായി അത്ഭുതമായി നമ്മളിൽ നൽകിത്തന്ന് സ്വർഗത്തിലെ ദൈവം അനുദിന ജീവിതത്തിൽ നമ്മളെ ജയാളികളായി നയിക്കുക തന്നെ ചെയ്യും. അതിനായി നമുക്കൊരുങ്ങാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.